അസ്സലാമു അലൈക്കും. അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ. ഇസ്ലാം മതവിശ്വാസ പ്രകാരം അല്ലാഹു മനുഷ്യർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എണ്ണിയാൽ തീരാത്തത്ര അധികമാണ്. ഖുർആൻ പറയുന്നു, നിങ്ങൾ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കത് തിട്ടപ്പെടുത്താനാവില്ല. അല്ലാഹുവിന്റെ പ്രധാനപ്പെട്ട ചില അനുഗ്രഹങ്ങൾ താഴെ പറയുന്നവയാണ്. 1. ജീവൻ. നമുക്ക് ജീവൻ നൽകുകയും ശ്വസിക്കാനുള്ള വായുവും കുടിക്കാനുള്ള വെള്ളവും നൽകി ഈ ഭൂമിയിൽ നിലനിർത്തുകയും ചെയ്യുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. 2. ഇസ്ലാം എന്ന അനുഗ്രഹം. സത്യമാർഗമായ ഇസ്ലാമിലൂടെയും പ്രവാചകനിലൂടെയും ശരിയായ പാത കാണിച്ചു തന്നു എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യമാണ്. 3. ആരോഗ്യം. കാണാനുള്ള കണ്ണ്, കേൾക്കാനുള്ള ചെവി, സംസാരിക്കാനുള്ള നാവ്, നടക്കാനുള്ള കാലുകൾ എന്നിങ്ങനെ ശരീരത്തിന്റെ ഓരോ അവയവവും അല്ലാഹുവിന്റെ വിലമതിക്കാനാവാത്ത അനുഗ്രഹങ്ങളാണ്. 4. ബുദ്ധിശക്തി. ചിന്തിക്കാനും ശരിയും തെറ്റും തിരിച്ചറിയാനുമുള്ള കഴിവ് മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വേറിട്ടു നിർത്തുന്നു. 5. കുടുംബവും ബന്ധങ്ങളും. സ്നേഹനിധികളായ മാതാപിതാക്കൾ, പങ്കാളി, മക്കൾ, സുഹൃത്തുക്കൾ എന്നിവയെല്ലാം ജീവിതത്തിന് സന്തോഷം നൽകുന്ന അനുഗ്രഹങ്ങളാണ്. 6. ഭക്ഷണം. നാം കഴിക്കുന്ന ഓരോ നേരത്തെ ഭക്ഷണവും കുടിക്കുന്ന വെള്ളവും അല്ലാഹുവിന്റെ കാരുണ്യമാണ്. 7. പ്രകൃതി. നമുക്ക് താമസിക്കാൻ ഭൂമി, വെളിച്ചം നൽകാൻ സൂര്യൻ, രാത്രിയിൽ ഉറങ്ങാൻ തണൽ, മഴ, കാറ്റ് എന്നിങ്ങനെ പ്രകൃതിയിലെ ഓരോ ചലനവും മനുഷ്യന് വേണ്ടിയുള്ളതാണ്. 8. പാപമോചനം. തെറ്റുകൾ സംഭവിക്കുമ്പോൾ പശ്ചാത്താപത്തിനും അതിലൂടെ അല്ലാഹുവിന്റെ കരുണ ലഭിക്കാനുമുള്ള അവസരം വലിയൊരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം അല്ലാഹുവിനോട് നന്ദി കാണിച്ചു ശുക്ർ ചെയ്യുക എന്നത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. അസ്സലാമു അലൈക്കും.